പൊന്മേരി ശിവക്ഷേത്ര ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് ഓരോ ദിവസങ്ങളിലും വൈവിധ്യമാർന്ന വിവിധ പരിപാടികളാണ് അരങ്ങേറുന്നത്.
പൊന്മേരി ശിവക്ഷേത്ര ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് ഓരോ ദിവസങ്ങളിലും വൈവിധ്യമാർന്ന വിവിധ പരിപാടികളാണ് അരങ്ങേറുന്നത്. ചരിത്രപ്രസിദ്ധമായ പൊന്മേരി ശിവക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസങ്ങളിലും ഉത്സവപൂജ നടന്നുവരുന്നുണ്ട്. മറ്റ് ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം തന്നെ എല്ലാ ദിവസങ്ങളിലും വേറിട്ട കലാപരിപാടികളും അരങ്ങേറി വരുന്നുണ്ട്. ഉത്സവത്തിന് വലിയ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടു വരുന്നത്. ജനുവരി ഇരുപത്തിയെട്ടിന് തന്ത്രി ഏറാഞ്ചേരി ഇല്ലം ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റിയതോടെ ആരംഭിച്ച ഉത്സവം ഫെബ്രുവരി നാലിന് സമാപിക്കും. ആറാട്ടു സദ്യയോടെയാണ് ഉത്സവം സമാപിക്കുക. എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണവും അന്നദാനവും നടക്കുന്നുണ്ട്. ഉത്സവത്തിന്റെ പ്രധാന ദിവസമായ മൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് മോതിരം വെച്ച് തൊഴൽ, പറവച്ചു തൊഴൽ, അഞ്ച് മുപ്പതിന് നഗരപ്രദക്ഷിണം, പത്ത് മുപ്പതിന് കരിമരുന്ന് പ്രയോഗം, പതിനൊന്നിന് പള്ളിവേട്ട, നാലിന് രാവിലെ ഒൻപത് മുപ്പതിന് ആറാട്ട്, പതിനൊന്ന് മണിക്ക് ഭഗവത് ദർശനം, കൊടിയിറക്കം, പന്ത്രണ്ട് മണിക്ക് ആറാട്ടുസദ്യയും നടക്കും. ക്ഷേത്രം ട്രസ്റ്റി ബോർഡിന്റെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ഉത്സവ പരിപാടികൾ നടന്നുവരുന്നത്.
പൊന്മേരി ശിവക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് മൂന്നാം ദിവസമാണ്. ഈ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ആറാമത്തെ ദിവസം ഉത്സവ ബലി ദർശനം എന്ന ചടങ്ങിനാണ്. അതിനുശേഷം ഏഴാമത്തെ ദിവസം ഗജവീരന്റെ അകമ്പടിയോടുകൂടി നഗര പ്രദക്ഷിണ ഘോഷയാത്രയും എട്ടാമത്തെ ദിവസം ആറാട്ടും ആറാട്ട് സദ്യയോടും കൂടി ഉത്സവ ആഘോഷ പരിപാടികളുടെ കൊടി ഇറക്കമാണ്. പൊന്മേരി ശിവക്ഷേത്രത്തിൽ ജീർണോദ്ധാരണം ആവശ്യമായി വരുന്നത് ആദിത്യ ക്ഷേത്രമാണ്. ആദിത്യ ക്ഷേത്രത്തിന്റെ പ്രവൃത്തി ശിവരാത്രിയുടെ നാളിൽ ആറു മണിക്ക് ആരംഭിക്കുകയാണ്. അതിനുവേണ്ട മര ഉരുപ്പടികളൊക്കെ ക്ഷേത്രത്തിൽ സ്വരൂപിച്ചു വച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാർച്ച് പത്താം തീയതി ഒരു മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം ആയുരാരോഗ്യ സൗഖ്യത്തിനും അസുഖങ്ങളിൽ നിന്ന് മുക്തിക്കൊക്കെ വേണ്ടിയിട്ടാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടത്താറ്. ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മഹാമൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഊട്ടുപുരയുടെ പ്രവൃത്തിയൊക്കെയായി ബന്ധപ്പെട്ട് അസൗകര്യങ്ങളുള്ളത് കൊണ്ട് ഈ വർഷം ഞങ്ങൾ അത് വീണ്ടും നടത്താൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാ ഭക്ത ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ മഹാമൃത്യുഞ്ജയ ഹോമത്തിന് ഉണ്ടാവണം എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഉത്സവത്തിന് എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ നല്ല പ്രാതിനിധ്യം ഇവിടെയുണ്ട്. ഊട്ടുപുരയുടെ ഒന്നാം ഘട്ട പ്രവൃത്തി ഏകദേശം ഒരു വർഷം മുമ്പായിട്ടാണ് പൂർത്തിയായത്. അതായത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുനില മാളികയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ടമാണ് നടുമുറ്റവും അതേപോലെ വിശാലമായ അടുക്കളയും അതേപോലെ വലിയ ഹാളും പത്ത് മുന്നൂറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള വലിയ ഹാളും പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ഉത്സവത്തിനാണ് ഇതിന്റെ പൂർണ്ണതയിലെത്തി ഭക്തജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടി ഊട്ടുപുരയുടെ പ്രവൃത്തി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഊട്ടുപുരയിൽ വെച്ച് ഉത്സവത്തിന് പ്രഭാത ഭക്ഷണവും അതേപോലെ ഉച്ചഭക്ഷണവും വിതരണം ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു നവീകരണം കൂടി ബാക്കിയായിട്ടുണ്ട്. ആദ്യ ക്ഷേത്രം കഴിഞ്ഞാൽ അത് ക്ഷേത്രച്ചിറയാണ്. ആ ക്ഷേത്രച്ചിറ ഏകദേശം ഒന്നര ഏക്കറോളം വിസ്തൃതിയുള്ള ക്ഷേത്രച്ചിറയുടെ estimate Vadakara soil conservation department ഏറ്റെടുക്കുകയും ഏകദേശം രണ്ടേകാൽ കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കുഞ്ഞഹമ്മദ് കുട്ടി മാഷ്, കുറ്റ്യാടി എം എൽ എ കുഞ്ഞഹമ്മദ് കുട്ടി മാഷുടെ നിർദ്ദേശപ്രകാരം എസ്റ്റിമേറ്റ് ഗവൺമെന്റിലേക്ക് ഈ മാസം തന്നെ സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പൊന്മേരി ശിവക്ഷേത്ര ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഉത്സവ പൂജ. ഭക്തജനങ്ങൾ ഉത്സവ പൂജയിൽ പങ്കാളികളാവുകയും ഒരു ദിവസം ഏകദേശം എഴുപത് എൺപത് ഭക്തജനങ്ങൾ ഉത്സവ പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ഫണ്ടൊക്കെ സ്വരൂപിച്ചുകൊണ്ടാണ് ഉത്സവം അതിഗംഭീരമായി കമ്മിറ്റിക്ക് നടത്താൻ കഴിയുന്നത്. ഈ ക്ഷേത്രം പൂർണ്ണമായും മലബാർ ദേവസ്വം ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ട്രസ്റ്റി ബോർഡാണ് ഇതിന്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്. എന്നിരുന്നാലും അതാത് സമയങ്ങളിലുണ്ടാവുന്ന താൽക്കാലിക കമ്മിറ്റികൾ അവരുടെ അധ്വാനവും കഠിന പ്രയത്നവുമാണ് ഇന്ന് ഈ ക്ഷേത്രത്തിൽ കാണുന്ന എല്ലാ അഭിവൃദ്ധിയുടെയും ആധാരം.